ഹലോ ഗൈസ്, നമ്മളിന്ന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സിംഗ് കബോർഡിൻ്റെ വർക്കാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഷെൽഫുകളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫെറോസിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഫെറോസിമെൻറ്റ് ഔട്ടർ സൈഡിലായിട്ട് അലുമിനിയം പ്രൊഫൈലുകളാണ് നമ്മൾ ഡോറുകളെല്ലാം ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഔട്ടർ സൈഡിലായിട്ടൊരു ബോർഡർ സെപ്പറേറ്റ് ഒരു 1.5 ഇഞ്ച് സെക്ഷൻ ഉപയോഗിച്ചിട്ട് ഒരു വുഡ് കളറിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ഡോറ് വരുന്ന പോലെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യണത്. അപ്പോൾ ആ ഡോറ് ബ്ലാക്ക് കളറിലാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ കബോർഡ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് നമ്മളിവിടെ രണ്ട് ഡോറിന് ലോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററിൻ്റെ സൈഡിലായിട്ട് നമ്മളൊരു 3 ഓപ്പൺ തട്ടുകളും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ അലുമിനിയത്തിൽ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അലുമിനിയത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് PVC ഷീറ്റാണ് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തം കവർ ചെയ്ത് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മിററിൻ്റെ ബോട്ടം സൈഡിലായിട്ട് നമ്മൾ രണ്ട് ഡോറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫെറോ സ്ലാബ് ഉപയോഗിച്ചിട്ട് തട്ട് മുന്നേ തന്നെ അടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഡോറിൻ്റെ ഉള്ളിൽ നമ്മളൊരു ഡ്രോയർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡ്രോയറിൽ നമ്മളൊരു ചെറിയൊരു ഹിഡൻ സ്പേസ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡ്രോയർ പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ഹിഡൻ സ്പേസ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വർക്കിന് ചിലവായിട്ടുള്ളത് 24,000 രൂപയാണ്. ഇതിൻ്റെ ഫെറോ സ്ലാബും അതുപോലെ തന്നെ നമ്മുടെ ഈ അലുമിനിയത്തിൻ്റെ വർക്കെല്ലാം കൂടിയിട്ട് 24,000 രൂപയാണ് ചിലവായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.